നമസ്കാരം, RK organic സെൻറ്ററിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ ചന്ദനത്തെക്കുറിച്ചാണ് പറയുന്നത്. ചന്ദനം ഇന്ന് കേരളത്തിൽ എമ്പാടും വളരെ വ്യാപകമായ രീതിയിൽ വെച്ച് പിടിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഞങ്ങളുടെ ഈ RK organic സെൻറ്ററിൽ നിന്ന് തന്നെ ആയിരക്കണക്കിന് തൈകളാണ് കേരളത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിലേക്ക് വാങ്ങിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളിവിടെ കൊടുക്കുന്നത് ചന്ദന തൈകൾ മാത്രമല്ല, അത് വളർത്തിയെടുക്കുന്നതിനുള്ള ആ ടെക്നോളജി കൂടിയാണ് പകർന്നു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ടെക്നിക്കൽ അഡ്വൈസ് കൊടുക്കുന്നുണ്ട്. നമ്മളൊരു 15 മുതൽ 20 വർഷം വരെയാണ് ചന്ദനത്തൈകൾ വളർത്തിയെടുക്കാൻ നമ്മൾ പ്രതീക്ഷിക്കുന്നതെങ്കിൽ അത്ര സമയമില്ലാതെ തന്നെ ഒരു 12 വർഷത്തോടു കൂടി തന്നെ 50 സെൻറ്റിമീറ്റർ വണ്ണത്തിലുള്ള തൈകളെ നമുക്ക് വളർത്തിയെടുക്കാൻ സാധിക്കും. അതിനുള്ള ടെക്നോളജി കൂടിയാണ് ഞങ്ങളിവിടെ കൊടുക്കുന്നത്. ഇവിടെ നിന്ന് വിതരണം ചെയ്യുന്ന തൈകളെ നമുക്ക് കാണിക്കാം. ഇത് കണ്ടില്ലേ, ഏകദേശം 2 അടി 3 അടി ഹൈറ്റുള്ള 1 വർഷം മുതൽ 1.5 വർഷം വരെ പ്രായമുള്ള തൈകളാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും ഞങ്ങളുടെ അടുത്തുനിന്ന് തൈകൾ അവൈലബിളാണ്. Thank you.